അപ്പോഴേ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് അറിയാമോ? ചിക്കൻ ദം ബിരിയാണി. അപ്പോൾ ആസ് യൂഷ്വൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സംഭവം ഇതാണ് കേട്ടോ. ഞായറാഴ്ച ഇടയ്ക്കൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ഇതുണ്ടാക്കി. അപ്പോൾ എടുക്കാം. ചിക്കനപ്പോൾ ഒന്ന് പതുക്കെ ഒന്ന് വറുത്തിട്ടാണ് റെഡിയാക്കിയേക്കണത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ലോങ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്കൊക്കെ ഒന്ന് കാണണേ, ജാൻസിയുടെ ദം ബിരിയാണിയൊക്കെ ഒന്ന് കാണണേ, അതുപോലെയൊക്കെ ഒന്ന് വെക്കാൻ ശ്രമിക്കണേ. അപ്പോൾ സിമ്പിളായിട്ടാണ് ഉണ്ടാക്കിയേക്കണത്. പപ്പടമൊന്നും വറുത്തില്ല കേട്ടോ, പപ്പടം തീർന്നു പോയി, മേടിച്ച് തന്നില്ല, അത് കാരണം ഞാൻ വറുത്തുമില്ല. അപ്പോൾ അല്പം ബിരിയാണി എടുത്തു. പിന്നെ സാലഡാണ് കേട്ടോ. സാലഡ് എന്ന് പറയുമ്പോൾ നമ്മൾ വിനാഗിരി ഇട്ട് ഉപ്പും വിനാഗിരി ഇട്ട് നന്നായിട്ട് തിരുമ്മി എടുത്ത സാലഡാണ്. അപ്പോൾ തക്കാളിയൊന്നും ഇട്ടിട്ടില്ല, സവാള മാത്രം. പിന്നെ എൻ്റെ പൊന്നച്ചാറ്, നാരങ്ങയും ഈന്തപ്പഴവും കൂടിയുള്ള അച്ചാറാണ്, അതൊരു കഷ്ണം എടുക്കാം. അതൊക്കെ ഇപ്പം നന്നായിട്ട് റെഡിയായിട്ടുണ്ട്. ഒരു കഷ്ണം അച്ചാറെടുത്ത്. ഇതാണ് ഞങ്ങളുടെ സൺഡേ സ്പെഷ്യൽ കേട്ടോ. അപ്പോൾ ഒന്ന് കഴിച്ച് നോക്കട്ടെ. ഒടുക്കത്തെ ചൂടാണ് കേട്ടോ. ഫാനിട്ടാൽ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റില്ല, അത് കാരണം ഫാനിടാനും പറ്റില്ല. പൂച്ചക്ക പൂച്ചാശന്മാരൊക്കെ വന്നിട്ടുണ്ട് നിരന്ന്. നല്ല ചൂടുണ്ട് കേട്ടോ. പൊളി പൊളി സൂപ്പറാണ് കേട്ടോ. നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. പിന്നെ സാധനങ്ങളെല്ലാം ചേർത്തിട്ടുണ്ട്, മല്ലിയില, അണ്ടിപ്പരിപ്പ്, കിസ്മിസ് എല്ലാം ചേർത്തിട്ടുണ്ട്. പിന്നെ ഇത്തിരി പൈനാപ്പിളിൻ്റെ എസൻസ് ഇട്ടിട്ടുണ്ട്. ചിക്കനൊക്കെ നല്ല ഉപ്പൊക്കെ പിടിച്ച് നല്ല സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ സൺഡേ സ്പെഷ്യൽ. നിങ്ങളൊക്കെ എല്ലാവരും കഴിച്ചോ? അപ്പോൾ എല്ലാവരും കഴിച്ചോട്ടാ. ഓക്കേ.